ഈ സംഗമത്തിന്റെ ഉദ്ഘാടനം ബഹുമാന്യരായ സാദാത്യങ്ങളുടെയും ആലിമീങ്ങളുടെയും ഒക്കെ സമ്മതത്തോടുകൂടെ നിർവഹിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാ. ഉസീകും ബിദ്ദുആ തഖബ്ബലല്ലാഹ് വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വ്യത്യസ്ത നാടുകളിലെ ആളുകൾ ആശ്രയിക്കുന്ന, അവർ ഇടയ്ക്കിടെ ഇവിടെ സിയാറത്തിനും വൈജ്ഞാനിക ദിക്ർ സ്വലാത്തുകളുടെ മജ്ലിസുകളിലും പങ്കെടുക്കാൻ വേണ്ടി ഇവിടെ സന്ദർശിക്കുന്ന കേരളത്തിനകത്തുനിന്നും പുറത്തുനിന്നുമുള്ള വിദ്യാർത്ഥികൾക്ക് അറിവ് നുകരാനു വേണ്ടി അവർക്കുള്ള ഒരു അഭയകേന്ദ്രമായിട്ടുള്ള ഫത്ഹുൽ ഫത്താഹ് അത് അനുദിനം വികസിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഈ പ്രദേശത്തുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അത് നമ്മുടെ നാട്ടിലാണ് എന്നുള്ള നിലക്ക് വളരെ അഭിമാനിക്കാവുന്ന, സന്തോഷിക്കാവുന്ന ഒരു കാര്യമാണ്. ഒരു പത്ത് വർഷം മുമ്പ് നമ്മുടെ ഈ പ്രദേശത്തിന്റെ അവസ്ഥ നാം ഒന്ന് ചിന്തിച്ചു നോക്കുകയാണെങ്കിൽ അവിടെ നിന്ന് ഇങ്ങോട്ടുണ്ടായ വികസനങ്ങൾ, ആത്മീയമായ പുരോഗമനങ്ങൾ, വിദ്യാഭ്യാസ വിപ്ലവങ്ങൾ ഈ ഒരു ചുരുങ്ങിയ വർഷങ്ങൾക്കുള്ളിൽ എത്രമാത്രം പരിവർത്തനങ്ങൾ നമ്മുടെ ഈ പ്രദേശത്ത് നടന്നു എന്നുള്ളത് നമുക്ക് കാണാനും കേൾക്കാനും സാധിക്കുന്ന സംഗതിയാണ്.
അതിന് ലേലം വിളിക്കാൻ വേണ്ടി ലേലം വരാത്ര എഴുതിയപ്പോൾ അതിലൊരു കിഴവി വന്നിട്ട് ലേലത്തിൻ്റെ തുക എഴുതി കൊടുത്തു. അപ്പോൾ ഇത് വായിച്ചു നോക്കിയിട്ട് ആൾ പറഞ്ഞു, നിങ്ങൾക്കെന്താ സുഖമില്ലേ, ഇത്ര കുറച്ച് പൈസക്കൊന്നും ഇതിനെ കിട്ടൂല, ഇത് വലിയ മഹാനായൊരു കുട്ടിയാണ് എന്ന് പറഞ്ഞപ്പോൾ ആ തള്ള പറഞ്ഞ വാക്കുണ്ട്, നാളെ അള്ളാഹുവിൻ്റെ അടുക്കൽ എൻ്റെ പേരും കൂടിയും ഈ നല്ല കുട്ടിയെ വേലം വിളിച്ച് വിൽക്കാൻ വെച്ചതിൽ എൻ്റെ പേരും ഉൾപ്പെടണം എന്ന് വെച്ചിട്ടാണ് ഞാൻ ആ പേരെഴുതിട്ടത് എന്ന്. അതുപോലെ നിങ്ങളിവിടെ ഹാജരായവർക്കും എല്ലാവർക്കും എന്താ ഒരു കൂലി ഉണ്ടാവും. അതുപോലെ നമ്മൾ മറ്റന്നാളും ഇൻഷാ അള്ളാഹ് എല്ലാവരും എത്തണമെന്ന് വളരെ വിനയപൂർവം നിങ്ങളോട് എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്. അള്ളാഹു ഈ നാല് സ്ഥാപനവും എത്രയും വേഗം ആ വിചാരിച്ച മട്ടിൽ ഉയരാനുള്ള തൗഫീഖ് റബ്ബ് നൽകട്ടെ. അതിനുള്ള എല്ലാ കഴിവും അള്ളാഹു നൽകട്ടെ ഇൻഷാ അള്ളാഹ്.
لنا ما مضى يا واسع الكرم. വഅലം ഉമ്മത്ത് മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പൊറുക്കണ്ട പാപം സയ്യിദി വെറുക്കാതെ പൊറുക്കുന്നവനാരുണ്ട് നീയല്ലാതെ.
ഇഹലോക ആർഭാടങ്ങൾ എന്നെ വലച്ചതാ, നഫ്സന്ന ഉംദീ തള്ളി വിട്ടു ചതിച്ചതാ, അല്ലാതെ ധിക്കരിച്ചല്ല റബ്ബേ നിന്നെ, അതുകൊണ്ട് ആട്ടരുതിലാഹേ എന്നെ. വേദിയിൽ ഉപവിഷ്ടരായ ബഹുനിരായ സയ്യിദന്മാരെ, മറ്റു പണ്ഡിത മഹത്തുക്കളെ, സംഘാടകരെ, എൻ്റെ പ്രിയപ്പെട്ട ഉപ്പമാരെ, സഹോദരങ്ങളെ, ഉമ്മ പെങ്ങന്മാരെ, മുതഅല്ലിമീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ ഒരുമിച്ച് കൂടൽ അല്ലാഹു കബൂലാക്കുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, കൂട്ടുകുടുംബാദികൾ, നാം സ്നേഹിച്ചവർ, നമ്മെ സ്നേഹിച്ചവർ, നമ്മളെ സഹായിച്ചവർ, ഇൽമിന്റെ വഴിധാരകളിൽ നമുക്ക് താങ്ങും തണലുമായി നിന്ന നമ്മുടെ ഉസ്താദന്മാർ, അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും അല്ലാഹു മഗ്ഫിറത്തും മർഹമത്തും അല്ലാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനിയുള്ള കാലം അല്ലാഹുവിന്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമായി ജീവിച്ച് ഈ ലോകത്ത് നിന്ന് യാത്ര പറയുമ്പോൾ ഈമാനോടുകൂടി ഷഹാദത്ത് കലിമ ഉറക്കെ പറഞ്ഞ് വെള്ളിയാഴ്ച രാവിലോ പകലിലോ ഒരു ഷഹീദിനെ പോലെ മരണപ്പെടുന്ന മുത്തഖീങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാവരെയും അല്ലാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, അൽഹംദുലില്ലാ, ഒരു പുണ്യമായ മജ്ലിസിലാണ് ഞാനും നിങ്ങളും. ഒരു വലിയ ലക്ഷ്യത്തിന്റെ തുടക്കമെന്ന രീതിയിൽ അൽഹംദുലില്ലാ രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു പ്രഭാഷണവും മൂന്നാമത്തെ ദിവസം അൽഹംദുലില്ലാ ഈ നാടിൻ്റെ തന്നെ വെളിച്ചമായി മാറാൻ കാരണമാകുന്ന ഒരു വലിയ ഒരു സംരംഭത്തിന്റെ തുടക്കം കുറിക്കാനുള്ള ഒരു പുണ്യമായ ചടങ്ങ് കടക്കാൻ പോവുക. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാം അല്ലാഹു ഖൈറിലാക്കി കൊടുക്കുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സമയം നല്ലതുപോലെ താമസിച്ചു. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് കൂടുതൽ സമയം വെറുതെ പാഴാക്കി കളയാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം സമയത്തിന് വല്ലാത്ത വിലയുണ്ട്. ജീവിതത്തിൽ ഒരിക്കലും നഷ്ടപ്പെട്ടു പോയാൽ തിരിച്ചു കിട്ടാത്ത അമൂല്യമായ ഒരു നിധിയാണ് സമയം. അതുകൊണ്ട് അൽഹംദുലില്ലാ ഞാൻ എൻ്റെ വിഷയത്തിലേക്ക് കടക്കുന്നു. അള്ളാഹു പറയുവാനും കേൾക്കുവാനും ആ പറയുന്നത് എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബിൻ്റെ മുമ്പിൽ സുജൂദ് ചെയ്തിട്ട് മരിക്കാൻ അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഒരു മൂന്ന് സ്വലാത്ത്. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ്, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ്, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്, യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ, അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. ഈ സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹു നമ്മുടെ ജീവിതത്തിലെ സർവ്വ പ്രയാസങ്ങളും ഇടങ്ങേറുകളും ബുദ്ധിമുട്ടുകളും അല്ലാഹു മാറ്റി തരുമാറാകട്ടെ. ഈ സ്വലാത്ത് പറഞ്ഞ നമുക്ക് മരിക്കുന്നതിന് മുമ്പ് ഒരിക്കലെങ്കിലും ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗദാ ശരീഫ് സിയാറത്ത് ചെയ്യാൻ അള്ളാഹു നമുക്ക് എല്ലാവർക്കും ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നവര് അള്ളാഹുവിൻ്റെ സ്നേഹം നമുക്ക് വേണമെന്നുള്ളൊരാഗ്രഹം. വാപ്പയുടെയോ ഉമ്മയുടെയോ ഭാര്യ, മക്കള്, കൂടപ്പിറപ്പുകൾ, കുടുംബക്കാർ, കൂട്ടുകാർ, എല്ലാവരുടെയും സ്നേഹം ലഭിക്കണമെന്ന് നമ്മൾ വല്ലാതെ ആഗ്രഹിക്കുന്നവരാ. അതിനപ്പുറം അള്ളാഹുവിൻ്റെ സ്നേഹം നേടുക എന്ന് പറയുന്നത് അത് എത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ല. അള്ളാഹുവിൻ്റെ സ്നേഹം ഒരു മനുഷ്യൻ നേടിക്കഴിഞ്ഞാൽ, ആ സ്നേഹം നേടിയാൽ അവനെല്ലാം നേടിക്കഴിഞ്ഞു. ആ ഒരു സ്നേഹവും അള്ളാഹുവിന്റെ തൃപ്തിയും പൊരുത്തവും കരസ്ഥമാക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങളാണ് നമ്മുടെ ജീവിതത്തിലുടനീളം നമ്മളിങ്ങനെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ബഹുമാന്യനായ ശൈഖുന അത്തിപ്പറ്റ ഉസ്താദ് അൽഹംദുലില്ലാ അള്ളാഹു ഇഷ്ടപ്പെട്ട ആൾക്കാരുടെ കൂട്ടത്തിൽ എണ്ണപ്പെട്ടവരാ. അള്ളാഹു ഇവിടുത്തെ ബർസഖിയായ ദറജ അള്ളാഹു ഉയർത്തി കൊടുക്കുമാറാകട്ടെ. അള്ളാഹു ഇവിടുത്തെ പ്രിയപ്പെട്ട മക്കൾ അൽഹംദുലില്ലാ ആലിമീങ്ങളായ പ്രിയപ്പെട്ട ഉസ്താദന്മാർ ആ വാപ്പയുടെ പാത തന്നെയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളെല്ലാവരും അള്ളാഹുവിന്റെ സ്നേഹം നമുക്ക് വേണം, അള്ളാഹുവിന്റെ തൃപ്തി നമുക്ക് വേണം. ഈ ലോകത്ത് നിന്ന് യാത്ര പറയുന്ന സമയം അള്ളാഹുവിന്റെ തൃപ്തി കിട്ടിയവനെ പോലെ എന്റെ പ്രിയപ്പെട്ടവർ, അള്ളാഹു മരണം സമ്മാനമായി തരുമ്പോൾ ആ മരണത്തെ സമ്മാനം വാങ്ങുന്നത് പോലെ വാങ്ങി എന്റെ പ്രിയപ്പെട്ടവരെ ഈ ലോകത്ത് നിന്ന് യാത്ര പറയാൻ ആഗ്രഹിക്കുന്നവരാ ഞാനും നിങ്ങളും. നമ്മുടെ ഏറ്റവും വലിയ മോഹം തന്നെ അത് തന്നെയാ, ഈമാനുള്ള ഒരു മരണം. അള്ളാഹുവിന്റെ തൃപ്തി കരസ്ഥമാക്കിയവർക്ക് മാത്രമേ അങ്ങനെ ഈമാനുള്ള ഒരു മരണം അള്ളാഹു കൊടുക്കൂ. അങ്ങനെയുള്ള ഒരാൾക്ക് മാത്രമേ വിജയിക്കാൻ കഴിയൂ. അല്ലാത്തവർ മുഴുവനും ആഗ്രഹങ്ങൾ മുഴുവനും ബാക്കിയാക്കി പരാജയപ്പെട്ടവനെ പോലെയാ ലോകത്ത് നിന്ന് യാത്രയാകുന്നത്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ മലക്കുകൾ പോലും ആ മരണത്തിന്റെ വേളയിൽ യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബിക റാളിയതൻ മർളിയ ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ഫീ ജന്നതി. അള്ളാഹുവിന്റെ മലക്കുകൾ പോലും നമുക്ക് സ്വാഗതമരുളി സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്ന പട്ടുവസ്ത്രം കാണിച്ചിട്ട്, ഇത് സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്ന പട്ടുവസ്ത്രമാണ്, ഇതിനകത്താണ് നിന്റെ റൂഹ് പൊതിയാനുള്ളതാണ്, അള്ളാഹു നിന്നെ കൊണ്ട് തൃപ്തിപ്പെട്ടിരിക്കുകയാണ്, അതുകൊണ്ട് അൽഹംദുലില്ലാ നിനക്ക് അള്ളാഹു ഒരുക്കി വെച്ചിരിക്കുന്നത് ഈ കാണുന്നത് സ്വർഗമാണ്. കണ്ണിന്റെ മുമ്പിൽ സ്വർഗം കാണിച്ചുകൊണ്ട് മലക്കുകളെ സ്വാഗതം പറയുന്നത് കേട്ട് എന്റെ പ്രിയപ്പെട്ടവരെ, ഓരോ മനുഷ്യന്റെ പദവികൾക്കനുസരിച്ച് അവന്റെ സ്ഥാനങ്ങൾക്കനുസരിച്ച് നമ്മൾ മരിക്കുമ്പോൾ ചിലര് ചിലര് ലാ ഇലാഹ ഇല്ലല്ലാ എന്നടുത്ത് വന്ന് പറഞ്ഞു കൊടുക്കാറുണ്ട്, മറ്റു ചിലര് സ്വന്തമായി ഓർത്തു പറയാറുണ്ട്. അവിടെ നിന്ന് പറയുന്നത് മലക്കുകളുടെ മുഖത്ത് നെറ്റിത്തടത്തിൽ എഴുതി വെച്ചിരിക്കുന്ന ഷഹാദത്ത് കലിമ അത് നോക്കിയിട്ട് പറഞ്ഞ് യാത്രയാകുന്നവരുണ്ട്. എന്റെ പ്രിയ അള്ളാഹുവിന്റെ തൃപ്തി കരസ്ഥമാക്കുവാൻ, അള്ളാഹുവിന്റെ സ്നേഹം നേടിയെടുക്കാൻ ഏതെല്ലാം വഴികളാണ് നമുക്ക് എളുപ്പത്തിൽ നേടിയെടുക്കാൻ കഴിയുന്ന വഴികൾ ഏതാണെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നു. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ പറയുന്ന നന്മകൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മുറുകെ പിടിക്കാൻ തയ്യാറാകണം.
അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ, ആ ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് അള്ളാഹുവിന്റെ സ്നേഹം നേടിയെടുക്കാൻ കഴിയുന്ന എളുപ്പ വഴികളെ കുറിച്ച്. ആ പരിശുദ്ധമായ ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നു. ഒന്നാമതായി നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മുറുകെ പിടിക്കേണ്ട ഒരു കാര്യം എന്താ? എന്റെ പ്രിയപ്പെട്ടവരെ, ഖുർആൻ പറയുകയാ, ഫൈദാ അസംതും ഫതവക്കൽ അലല്ലാഹ് ഇന്നല്ലാഹ യുഹിബ്ബുൽ മുതവക്കിലീൻ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ അവിടെന്ന് പറയുന്നു, അള്ളാഹുവിന്റെ സ്നേഹം ലഭിക്കാൻ എന്റെ പ്രിയപ്പെട്ടവരെ, ഒരാൾക്ക് അള്ളാഹുവിന്റെ ഇഷ്ടം ലഭിക്കാനുള്ള ഒന്നാമത്തെ എളുപ്പ വഴി എന്തെന്നറിയുമോ? അവന്റെ സർവ്വകാര്യങ്ങളും അള്ളാഹുവിൽ പരമേൽപ്പിക്കലാണ്, അള്ളാഹുവിൽ തവക്കലേൽപ്പിക്കലാണ്. അവന്റെ എല്ലാ കാര്യങ്ങളാകട്ടെ, ചെറുതാകട്ടെ വലുതാകട്ടെ, ഏത് വിഷയമാണെങ്കിലും ആ വിഷയം അള്ളാഹുവിൽ പരമേൽപ്പിക്കുക എന്ന് പറയുന്നത്, ആ തവക്കലാക്കുന്നത്, പടച്ചവനിൽ പരമേൽപ്പിക്കുന്നത് അള്ളാഹുവിന്റെ സ്നേഹം ലഭിക്കാനുള്ള ഒരു എളുപ്പ വഴിയാണെന്ന് ഖുർആനും ഹദീസും പറഞ്ഞു തരുമ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളിൽ അധികം പേർക്കും ഇല്ലാതെ പോയ ഒരു സ്വഭാവമാണ് തവക്കൽതു അലല്ലാഹ് എന്ന് പറയുന്ന ഒരു നല്ല സ്വഭാവം നമ്മുടെ ജീവിതത്തിൽ പലർക്കും ഇല്ലാതെ പോകുന്നടോ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു കൽപ്പിച്ച ഒരു കാര്യമാണ്, സത്യവിശ്വാസികളോട് അള്ളാഹു കൽപ്പിച്ച ഒരു കാര്യമാണ് തവക്കലേൽപ്പിക്കാൻ, അള്ളാഹുവിൽ പരമേൽപ്പിക്കാൻ. അതൊരു യഥാർത്ഥ സത്യവിശ്വാസികളുടെ അടയാളമായി അള്ളാഹുവിന്റെ ഖുർആൻ അവിടെ നന്ദി പറയുകയാ. താടിയും തലമ്പും തലപ്പയും ജുബ്ബയും മാത്രമല്ല, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ ഒരു യഥാർത്ഥ സത്യവിശ്വാസിയുടെ അടയാളം പറയുകയാണ്. എന്താണ് അടയാളമെന്നറിയുമോ? ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുകിറല്ലാഹു വജിലത് ഖുലൂബുഹും വഇദാ തുലിയത് അലൈഹിം ആയാതുഹു സാദതുഹും ഈമാനാ വഅലാ റബ്ബിഹിം യതവക്കലൂൻ.
വിജയത്തിന്റെ കളിയിൽ ഇനി വിധി നിർണ്ണയിക്കുന്നത് അമ്പയർ അല്ല, എംപയർ തന്നെ. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.